Adimaly Kumily ദേശീയപാതയിൽ തടിയമ്പാടിന് സമീപം അശോകക്കവലയിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി 2 മാസക്കാലമായി ശുദ്ധജലം പാഴാവുന്നു. ഇതിൽ പ്രതിഷേധിച്ച് കരിമ്പൻ കുട്ടപ്പൻ സ്വദേശിയായ കോച്ചേരിക്കുടിയിൽ ജോളി ഒറ്റയാൾ പ്രതിഷേധവുമായി രംഗത്തെത്തി.
Adimaly കുമളി ദേശീയപാതയിൽ തടിയമ്പാടിന് സമീപത്ത് അശോകക്കവലയിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി 2 മാസക്കാലമായി ശുദ്ധജലം പാഴാവുകയാണ്. 100 മീറ്ററിനുള്ളിൽ രണ്ടിടത്തായാണ് പൈപ്പ് പൊട്ടിയിരിക്കുന്നത്. ജനപ്രതിനിധിയും നാട്ടുകാരും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി നിരന്തരം ബന്ധപ്പെട്ടെങ്കിലും ഇതുവരെയും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതേ തുടർന്നാണ് കരിമ്പൻ കുട്ടപ്പൻ സ്വദേശിയായ കോച്ചേരിക്കുടിയിൽ ജോളി വേറിട്ട ഒറ്റയാൻ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മന്ത്രി പ്രശ്നത്തിൽ ഇടപെട്ട് ശാശ്വതമായ പരിഹാരം കണ്ടെത്തണമെന്നാണ് ജോളിയുടെ ആവശ്യം.
ഇടുക്കിക്കാരനായ മന്ത്രിയുടെ ശ്രദ്ധയിലിത് പെടുത്തണമെന്ന് വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. നിരന്തരമായി ഇടുക്കിയിലുള്ള മന്ത്രി ഈ കാണുന്ന ഈ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ, ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാണുന്നില്ലയോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി ഈ പൈപ്പ് പൊട്ടി റോഡിലൂടെ ജലമൊഴുകുന്നത് അടിയന്തരമായി പരിഹരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം ഈ ജലം വളരെ പാഴായിക്കൊണ്ടിരിക്കുകയാണ് പൈപ്പ് പൊട്ടി. അതുപോലെ അത് റോഡിലൂടെ പരന്നൊഴുകി റോഡിനും ഡാമേജ് ഉണ്ടാക്കാവുന്ന അവസ്ഥ സൃഷ്ടിച്ചെടുക്കുന്നു. അതിന് എതിരെ ഒരു പ്രതിഷേധം, അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുമോ എന്നറിയാൻ വേണ്ടി ഞാൻ ഇവിടെ ഇരിക്കുന്നു.
ജില്ലാ ആസ്ഥാന മേഖലയുടെ പരിധിയിലെ ഈ കുടിവെള്ളം പാഴാകൽ വിവിധ വകുപ്പ് മേധാവികൾ നിർബാധം യാത്ര ചെയ്യുന്ന ദേശീയപാതയിലാണെന്നതാണ് വസ്തുത. നവകേരള സദസ്സിന്റെ ഭാഗമായി മന്ത്രിമാർ സഞ്ചരിച്ചതും ഈ വെള്ളത്തിലൂടെയാണ്. ആയിരക്കണക്കിന് വാഹനങ്ങളും നിരവധി യാത്രക്കാരും സഞ്ചരിക്കുന്ന പാതയിൽ വാഹനങ്ങൾ പോകുമ്പോൾ കാൽനടയാത്രക്കാരുടെ ദേഹത്ത് വെള്ളം തെറിക്കുന്നതും പതിവ് കാഴ്ചയാണ്. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ള പൈപ്പുകൾ നിരന്തരമായി പൊട്ടുന്നുണ്ടെന്നാണ് ആക്ഷേപം. എന്നാൽ സ്ഥലം MLAയും ജലവിഭവ മന്ത്രിയുമായ റോഷി അഗസ്റ്റിൻ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാണുന്നില്ല എന്നും ആരോപണം ഉയർന്നു കഴിഞ്ഞു. മന്ത്രി ഉടൻ തന്നെ പ്രശ്നത്തിൽ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Adimaly.